ഹലോ, അസ്സലാമു അലൈക്കും, welcome to our YouTube channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നേന്ത്രപ്പഴം കൊണ്ടൊരു ഷേക്കാണ്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് പോകുന്ന മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നതിന് മാത്രമാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കെങ്ങനെ നേന്ത്രപ്പഴം ജ്യൂസ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് മൂന്ന് നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്നും ചെറുതാണ്, അപ്പോൾ അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത് കേട്ടോ. ഇപ്പോൾ വലിയ പഴമാണെങ്കിൽ എത്ര നിങ്ങൾ എത്ര ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതി വലുതാണെങ്കിൽ. ഇനി നമുക്കത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായി പീസാക്കി എടുക്കുക. അത് വലിയ വലിയ പീസാകുമ്പോൾ ചിലപ്പോൾ അരയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് വലിയ പീ ചെറിയ പീസാക്കി എടുക്കാൻ പറഞ്ഞത്. ഇതാ ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, നമുക്ക് ജാറെടുക്കുക. ഈ ജാറിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച പഴക്കെട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം പച്ച പോലത്തെ നല്ല പഴുക്കാറായതും ഒരു പഴുത്തത് പോലത്തെ എടുക്കണം. ഇനി ഞാൻ ഈത്തപ്പഴമാണ് ഇടുന്നത്. അത് ഈത്തപ്പഴമൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഒട്ടിപ്പിടിച്ചില്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് ഉണ്ടാവുമല്ലോ, അതാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഡ്രൈ ആയതാണെങ്കിൽ നമ്മൾ കുറച്ച് മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം അരക്കെടുക്കാൻ. അല്ലെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്ത് ചിലപ്പോൾ അത് അരയില്ല, ചെറിയ ചെറിയ പീസായി എടുക്കും. അതിന് ശേഷം ഞാൻ ഒഴിച്ച് കൊടുത്തത് ഞാൻ ഫ്രീസറിൽ വെച്ച് കുറച്ച് തണുപ്പിച്ച പാലാണ്. നിങ്ങൾക്ക് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയ പാലുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക, ഇട്ട് കൊടുക്കുക കേട്ടോ. കട്ടയാക്കിയ പാല് ഞാൻ പിന്നെ അതിവിടെ അധികം തണുപ്പ് വേണ്ട വെച്ചിട്ടാണ് പാല് തണുപ്പിച്ചത്, കട്ടാക്കിയിട്ടില്ല. ഒന്ന് കുറച്ച് മാത്രം ഒഴിച്ചിട്ടാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ നമുക്ക് ആദ്യം പേസ്റ്റാക്കി എടുക്കണം. എല്ലാം കൂടി ഒരുമിച്ച് അടിച്ച് ചിലപ്പോൾ അത് അരയാതെ കിടക്കും. അതിന് ശേഷം എല്ലാം അരഞ്ഞതിന് ശേഷമാണ് പിന്നെ ഒരു ഗ്ലാസ് പാലും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം ആഡ് ചെയ്യുന്നില്ല, ഫുൾ പാലാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ലൂ അധികം ലൂസും ഇല്ലാത്ത ഒരു ഷേക്കാണ്, ലൂസാക്കരുത്, തിക്കിൽ തന്നെ വേണം. അപ്പോൾ അത് പാലൊഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഒരു ഗ്ലാസ് എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഞാൻ കുറച്ച് roasted cashewnut ഉണ്ടായിരുന്നു, അത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് മേലെ ജസ്റ്റ് ഒന്ന് അങ്ങനെ കുടിക്കുമ്പോൾ കടിക്കാൻ രസമില്ല. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ കാഷ്നട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജ്യൂസ് അടിക്കുന്ന സമയത്ത് അതിലേക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ അതങ്ങനെ ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തു. അപ്പോൾ അത് ജ്യൂസ് കുടിക്കുമ്പോൾ ഒരു രസമാണ് അതങ്ങനെ കാഷ്നട്ട് കടിക്കുമ്പോൾ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് അപ്പോൾ നമ്മൾ നേന്ത്രപ്പഴത്തിൻ്റെ ഷേക്ക് റെഡി ആയിട്ട് വേണമെങ്കിൽ രണ്ട് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുക. പനി കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ, അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചെറിയ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവർ കുടിക്കുമ്പോൾ തണുപ്പടിച്ചാൽ പിന്നെ പനി പെട്ടെന്ന് പെട്ടെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഐസ് ക്യൂബ് ഒഴിവാക്കിയതാണ്. നിങ്ങൾക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഐസ് ക്യൂബ് ഇട്ട് കുടിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് വേറെ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്കാണ്. അപ്പോൾ കുട്ടി ഈ നേന്ത്രപ്പഴം കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഷേക്കൊക്കെ ആക്കി അടിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. അപ്പോൾ വേറെ ഷുഗർ നമ്മൾ ആഡ് ചെയ്യുന്നില്ലല്ലോ, dates തന്നെ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.